ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും അടിപൊളി ഓണം കളക്ഷൻ ആയിട്ടാട്ടോ വന്നേക്കണത്. നല്ല രസമാണ്. ടിഷ്യൂ സിൽക്കിൽ വരുന്നതാണ്, ഹാൻഡ് വർക്ക് വരുന്നതാണ്. ഇപ്പൊ ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി വന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ആ മോഡൽ വന്നില്ലേ വന്നില്ലേ എന്ന് കുറെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഓരോന്നായിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് ഡിസൈൻ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ ടിഷ്യൂ സിൽക്കാണ് വരുന്നത്. ഇതിന്റെ യോക്കിൽ ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. നല്ല ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും വെച്ച് ഹാൻഡ് വർക്ക് വന്നിട്ട് ത്രെഡ് വർക്കും വരുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. എല്ലാം ഹാൻഡ് വർക്ക് തന്നെ വന്നേക്കണേ. ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക് വരിക. ബോട്ടത്തിന്റെ മെറ്റീരിയൽ സെയിം ആയിട്ട് ഷാൻഡോൺ ഫാബ്രിക്കും വരും. നല്ല ക്വാളിറ്റി ഉള്ള ഷാൻഡോൺ ഫാബ്രിക് ആയിട്ട് വരിക. നല്ല രസമുള്ള ഒരു ഓണം കളക്ഷനാണ്. ദുപ്പട്ട കാണാനാണ് രസം. എന്താ കണ്ടോ, എന്ത് ഭംഗിയാ നോക്കിയതായി ഇങ്ങനെ ടിഷ്യൂ സിൽക്കിൽ നല്ല ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. അടിപൊളിയല്ലേ കാണാനായിട്ട്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ഇതാണ്. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. യോക്കിലെ വർക്ക് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഇതൊരു വേറൊരു വർക്കാണ് വരുന്നതേ ഉള്ളൂ. ഹാൻഡ് വർക്ക് തന്നെയാണ് വരുന്നത്. ബോട്ടം ഒക്കെ സെയിം ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ പ്രിന്റിലും ചെറിയ ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. നല്ല രസമായിട്ട് ദുപ്പട്ട കാണാനായിട്ട്. വെറൈറ്റി ആണ്, അടിപൊളി കളക്ഷൻ ആണ്. ലോവർ എൻഡിലും ദാ ഇങ്ങനെ വരുന്നുണ്ട്. ക്രോഷോ ലേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് വൺ ഇതാട്ടോ. ഇതും മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. ഡിസൈനിൽ മാത്രം ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഹെവി ടിഷ്യൂ സിൽക്കാ വരിക. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസല്ലേ? ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ. ഇതും രസമുള്ളൊരു ഡിസൈനാണ്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. ബാക്കി മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. നല്ലൊരു ഓണം കളക്ഷൻ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയാണെങ്കിലും നല്ല രസമാണ്. നല്ല ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ ഈ ഫ്ലോറൽ പ്രിന്റ്. നല്ല രസമാട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്. ഇതും ഓണം തീമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. ഇത് ഷിഫ്ലി മെറ്റീരിയലാണ് വരിക. അതിനകത്ത് ഫുള്ള് ചിക്കൻ കാരി ത്രെഡ് വർക്കാണ് വരുന്നത്. യോക്കിലാണെങ്കിൽ നല്ല രസമായിട്ടൊരു സ്റ്റോൺസ് ആണ് സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയാണ്. നല്ല ഷൈനിങ് സ്റ്റോൺസ് ആണ് വന്നേക്കുന്നത്. പിന്നെ ദാമൻ ഏരിയയിലും നല്ല രസമായിട്ട് ഇങ്ങനെ ഹെവി ആയിട്ട് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതൊരു സിംഗിൾ കളർ സിംഗിൾ പീ കളറായിട്ടാണ് വന്നേക്കുന്നത്. ഒറ്റ കളർ മാത്രമേ ഉള്ളൂ. ഈ ഒരു ഡിസൈൻ മാത്രമേ ഉള്ളൂ. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഷിഫ്ലി വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. അതിനകത്ത് ഫുള്ള് സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്. ഇതും ജോർജറ്റിൽ ഷിഫ്ലി വർക്ക് വരുന്നതാണ്. ഇതിന്റെ യോക്കിലെ ഡിസൈൻ കണ്ടോ, ഒറിജിനൽ ബീഡ്സ് വെച്ചിട്ട് പിന്നെ ഒരു ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്, ത്രെഡും കൊണ്ടുള്ളത്. ഒരു വീനെക്ക് ഷേപ്പ് പാറ്റേണിലൊക്കെ വന്നേക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കി body part full embroidery work വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ക്രേപ്പിന്റെ ആട്ടോ ബോട്ടവും ലൈനിങ്ങും വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫുള്ള് എംബ്രോയിഡറി വർക്ക് വന്നിട്ട് രണ്ട് സൈഡിലും സ്കാലപ്പ് ഒക്കെ ചെയ്ത് ഷിഫ്ലി വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതിന്റെ നാല് കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഈ നെക്കിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയായിരിക്കും. ഇതില് നെക്കിൽ ഈ ഫസ്റ്റ് വന്നേക്കുന്ന ത്രെഡ് ഇതൊരു ഗ്രീൻ ത്രെഡാ വരിക. ഇനി വേറെ മൂന്ന് കളർ ഷെയ്ഡിലുള്ള ത്രെഡ് വരുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ഇതായിരിക്കും വരിക കേട്ടോ. ഇത് ഒരു ലാവൻഡർ കളറുള്ള ത്രെഡാണ് വരുന്നത്. കണ്ടോ, ഇത്രയും വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കി മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും സെയിം തന്നെയാണ് വരുന്നത്. അടുത്ത ത്രെഡ് വർക്ക് വരണമെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ വരും. ഇതൊരു പീച്ച് ഷെയ്ഡിലായിരിക്കും വരണമെന്നുള്ളത് ഉണ്ടോ, നല്ല രസമാണ്. പീച്ച് ഷെയ്ഡിലുള്ള ത്രെഡ് വർക്കാണ് വരുന്നത്. ബാക്കി മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതിന്റെ ലാസ്റ്റ് വർക്ക് എന്ന് പറഞ്ഞാൽ ഇതാ ഇതാ വരിക. ഇത് നല്ലൊരു യെല്ലോ ചിക്കു ഷെയ്ഡ് വരും. നല്ല രസമുള്ളൊരു ചിക്കു കളർ ടോണിൽ വന്നിട്ട് അതിനകത്ത് ഒറിജിനൽ ബീഡ്സ് വെച്ച് വന്നേക്കണാണേ. നല്ല രസമാണ്. ഇങ്ങനെ നാല് കളർ ഷെയ്ഡിലാണ് ഇത് വരിക. ഇതിന്റെ റേറ്റും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.